എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളെ പറ്റിയിട്ടാണ് കേട്ടോ. ഓരോ നദികളായിട്ട് ഈ ഒരു പേജിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം കേരളത്തിലെ നദികൾ മൊത്തത്തിൽ 44 ഉണ്ട്. 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടുമാണ്. നമ്മളിത് ഓരോന്നും ഓരോന്നും സൂം ചെയ്ത് തന്നെ പഠിക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാണ്? പെരിയാറാണ്. പെരിയാർ. അപ്പോൾ പെരിയാറിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ടോട്ടൽ അതിൻ്റെ നീളം നോക്കുക. അതിൻ്റെ നീളം എത്രയാണ്? 244 കിലോമീറ്റർ ആണല്ലേ. ഇനി ഭാരതപ്പുഴയാണ് രണ്ടാമത്തെ സ്ഥാനത്തുള്ളത്. എത്രയാണ്? 209 കിലോമീറ്റർ ആണ്. അപ്പോൾ പെരിയാർ 244 കിലോമീറ്റർ ആയിട്ട് ഒന്നാം സ്ഥാനത്തും ഭാരതപ്പുഴ രണ്ടാം സ്ഥാനത്തുമാണ്. ഇനി നമുക്ക് പെരിയാറിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഏതൊരു നദിയെ പറ്റിയും പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് അത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എവിടെയാണ് പതിക്കുന്നത് എന്നാണ്. അപ്പോൾ എവിടെയാണ് ഉത്ഭവിക്കുന്നത്? ശിവഗിരി മലകളിലാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. ശിവഗിരി മലകൾ. ഈ ശിവഗിരി മലകൾ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. ഇനി അത് പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കുറച്ച് പോഷക നദികളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന് വായിച്ചു പോകണം, കാരണം ഇതെല്ലാം കാണാതെ പഠിക്കുന്നതൊന്നും അത്ര എളുപ്പമല്ല. എന്നാലും ഇതിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ചാൽ ഇത് ഈ ഒരുമിച്ച് വായിച്ചു പോകുമ്പോൾ ആ ഒരു ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് പഠിക്കണം. മുതിരപ്പുഴ, മുല്ലയാർ, ചെറുതോണിപ്പുഴ, പെരിഞ്ചാർ, കുട്ടിയാർ, ഇടമലയാർ എന്നിവ. അപ്പൊ നമുക്കറിയാം ഈ ഒരു പെരിയാർ നദി മെയിനായിട്ടും ഏതൊക്കെ ജില്ലകളിലൂടെയാണ് പോകുന്നത്? ഇടുക്കി, അതുപോലെ എറണാകുളം. ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലൂടെയാണ് പോകുന്നത്. ഇനി ഇതിന് ചില വിശേഷണങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും നീളം കൂടിയ നദി. ഏറ്റവും നീളം കൂടിയ നദിയാണ് ഏത്? ഈ പെരിയാർ. അതുപോലെ ചൂർണി, ചൂർണി എന്നറിയപ്പെട്ടിരുന്നത്, അതായത് കൗടില്യന്റെ അല്ലെങ്കിൽ ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പ്രതിപാദിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഏതിനെയാണ്? പെരിയാർ. അതുപോലെ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചിരുന്നതും ഏതിനെയാണ്? പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചിരുന്നതും പെരിയാറിനെയാണ്. അപ്പൊ ചൂർണി, പൂർണ്ണ എന്ന് രണ്ട് നാമങ്ങൾ കിട്ടി. ഇനി കേരളത്തിന്റെ ജീവരേഖ, ലൈഫ് ലൈൻ ഓഫ് കേരള എന്നറിയപ്പെടുന്നതും പെരിയാറാണ്. ആലുവ പുഴ എന്നും അറിയപ്പെടുന്നു. ആലുവ പുഴ പിന്നെയും ഒഴുകി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഉണ്ട് അല്ലേ, സിനിമാ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആലുവ പുഴ എന്നറിയപ്പെടുന്നതും പെരിയാറാണ്. ഇനി ഈ ഒരു പെരിയാറിലാണ് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളത്. ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതൽ എവിടെയാണുള്ളത്? പെരിയാറിലാണ്. അപ്പൊ അതിൽ ഏറ്റവും നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുണ്ട്. പള്ളിവാസൽ, ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ, അത് അത്രയും ആ ഒരു ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള ജലവൈദ്യുത പദ്ധതികളുള്ളത് പെരിയാർ നദിയിലാണ്. ഓർത്തു വെക്കുക.
അതുപോലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളും ഏത് നദിയിലാണ്? പെരിയാർ നദിയിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. ഇനി പോഷക നദികൾ ഏറ്റവും കൂടുതലുള്ളത് ഏതിനാണ്? അതും പെരിയാറിനാണ്. ഇനി പെരിയാറിന്റെ തീരത്തുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. നോക്കൂ, മലയാറ്റൂർ പള്ളി, അതുപോലെ ആലുവയിലെ അദ്വൈത ആശ്രമം, കാലടി. കാലടി എന്ന് പറഞ്ഞാൽ ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ്. കാലടി ഏതിന്റെ തീരത്താണ്? പെരിയാറിന്റെ തീരത്താണ്. ആലുവ നഗരം, ആലുവ പട്ടണം, അതിന്റെ തീരത്താണ്. പെരിയാർ വന്യജീവി സങ്കേതം, അതും എവിടെയാണ്? ഈ ഒരു പെരിയാറിന്റെ തീരത്തുള്ളതാണ് കേട്ടോ. അപ്പൊ പെരിയാറിന്റെ തീരത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർത്തു വെക്കുക. പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാൻ സാധ്യതയുള്ളത്, ഈ പെരിയാർ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അതായത് മാർത്താണ്ഡപ്പുഴ എന്നും മംഗലപ്പുഴ എന്നും രണ്ടായി തിരിയുന്നത് എവിടെ വെച്ചാണ് എന്ന് ചോദിക്കാം. എവിടെ വെച്ചാണ്? ആലുവയിൽ വെച്ചാണ് മാർത്താണ്ഡപ്പുഴയായിട്ടും മംഗലപ്പുഴയായിട്ടും അത് തിരിയുന്നത്. ഇനി 1924 പെരിയാർ നദിയിലുണ്ടായ വെള്ളപ്പൊക്കം, അതാണ് 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത് അല്ലെ? 99-ലെ വെള്ളപ്പൊക്കം. ഈ 99-ലെ വെള്ളപ്പൊക്കം കൂടാതെ നേരത്തെയും ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അത് 1341 കേട്ടോ, AD 1340. Periyar നദിയിലെ വെള്ളപ്പൊക്കം കാരണം നശിച്ചുപോയ ഒരു പോർട്ട് അല്ലെങ്കിൽ ഒരു തുറമുഖമുണ്ട്. അത് ഏതാണ് എന്ന് ചോദിച്ചാൽ പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖം ഏതാണ്? കൊടുങ്ങല്ലൂർ തുറമുഖം. കൊടുങ്ങല്ലൂർ തുറമുഖം. അതൊന്ന് അഡീഷണൽ ആയിട്ട് ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാരതപ്പുഴയെ പറ്റിയിട്ടാണ്. ഭാരതപ്പുഴ. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇത് സൂം ചെയ്യാം. നോക്കൂ, ഭാരതപ്പുഴ 209 കിലോമീറ്റർ ആണുള്ളത്. അതുപോലെ അത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെ പതിക്കുന്നു? അറബിക്കടലിൽ. എവിടെ വെച്ചാണ് അറബിക്കടലിൽ പതിക്കുന്നത് എന്ന് ചോദിക്കും. പൊന്നാനി. അപ്പൊ ഇതിന് പൊന്നാനിപ്പുഴ എന്നും പേരുണ്ട് കേട്ടോ. ഭാരതപ്പുഴയ്ക്ക് അവിടെ എന്താണ് പേര്? പൊന്നാനിപ്പുഴ. പൊന്നാനിയിൽ വെച്ചിട്ടാണ് ഇത് അറബിക്കടലിൽ പതിക്കുന്നത്. ഇനി ഇതിന്റെ മറ്റു പ്രധാന പോഷക നദികൾ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, കണ്ണാടി എന്നാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളൂ, കണ്ണാടിപ്പുഴ, ഗായത്രിപ്പുഴ, തൂതപ്പുഴ എന്നിവയൊക്കെ ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. ഇനി കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഈ ഒരു ഭാരതപ്പുഴയാണ്. നമുക്കറിയാം ഈജിപ്തിലാണ് നൈൽ അല്ലേ? അപ്പൊ നൈലിന്റെ ദാനം എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന ഏതാണ്? ഭാരതപ്പുഴയാണ്. ഇനി ഇത് ഏതൊക്കെ ജില്ലകളിലൂടെയാണ് പോകുന്നത് നോക്കൂ. ഏതൊക്കെ ജില്ലകളിലൂടെയാണ്? പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലൂടെയാണ് ഈ ഒരു നദി ഒഴുകുന്നത്. ഇനി ഈ ഒരു ചിറ്റൂർ ഭാഗത്ത് ഇതറിയപ്പെടുന്നത് ശോകനാശിനി പുഴ എന്നാണ്. ചിറ്റൂർ ഭാഗത്ത് ഭാരതപ്പുഴ അറിയപ്പെടുന്നത് ശോകനാശിനി പുഴ എന്നാണ്. ആരാണ് ആ പേര് കൊടുത്തത്? ശോകനാശിനി എന്ന, ശോകം എന്ന് വെച്ചാൽ ദുഃഖം അല്ലേ? ശോകനാശിനി എന്ന പേര് കൊടുത്തത് ആരാണ്? എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ആ ഒരു പേര് നൽകിയത്. ഇനി മറ്റൊരു പ്രസിദ്ധമായ കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മാമാങ്കം നടക്കുന്ന തിരുനാവായ, മാമാങ്കം ആഘോഷം നടത്തുന്ന ഈ തിരുനാവായ എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ നടക്കുന്നത്. അപ്പോൾ അത് എല്ലാ തവണയും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ഭാഗത്ത് നിന്ന്. ഇനി ആരാണ് നിളയുടെ കഥാകാരൻ? നിള എന്ന് പറയുന്നതും ഭാരതപ്പുഴ തന്നെയാണ്. കൂടാതെ പേരാർ എന്ന് പറയുന്നതും ഭാരതപ്പുഴയാണ്. പൊന്നാനിപ്പുഴ എന്ന് പറഞ്ഞാലും ഭാരതപ്പുഴയാണ്. അപ്പൊ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MT ആണ്, MT. ഇനി നിളയുടെ കവി ആരാണ്? പി കുഞ്ഞിരാമൻ നായർ. ഇത് രണ്ടും മാറിപ്പോകരുത് കേട്ടോ. നിളയുടെ കഥാകാരൻ MT, നിളയുടെ കവി ആരാണ്? പി കുഞ്ഞിരാമൻ. ഇനി ഏറ്റവും വലിയ അണക്കെട്ട്, നമ്മൾ ആദ്യം പഠിച്ചു ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ളതും ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളതും പെരിയാർ നദിയിലാണ്. പക്ഷേ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ, ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ് കേരളത്തില്? മലമ്പുഴ അണക്കെട്ട്. അത് എവിടെയാണ്, ഏത് നദിയിലാണുള്ളത്? ഭാരതപ്പുഴയിലാണ് ഉള്ളത്. അത് ഓർക്കുക. ഇനി ഈ ഒരു ഭാരതപ്പുഴയുടെ തീരത്താണ് നമ്മുടെ കിള്ളിക്കുറിശ്ശിമംഗലം. കിള്ളിക്കുറിശ്ശിമംഗലത്തിന്റെ പ്രധാന പ്രാധാന്യം എന്താണ്? കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമാണ് കിള്ളിക്കുറിശ്ശിമംഗലം. പിന്നെ കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ചെറുതുരുത്തി, അതും ഈ ഇതിന്റെ തീരത്താണ് വരുന്നത്, ഭാരതപ്പുഴയുടെ തീരത്താണ്. ഇനി മറ്റൊരു പുതിയതായിട്ടുള്ളൊരു കാര്യം വരുന്നത്, ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കുന്നത് അല്ലെ ഏതിന്റെ തീരത്താണ്? ആദ്യത്തെ ഉരുക്കു തടയണ വന്നത് ഭാരതപ്പുഴയുടെ കുറുകെയാണ്, അല്ലെ ഭാരതപ്പുഴയിലാണ് അത് നിർമ്മിക്കുന്നത്. അടുത്തത് പമ്പാ നദിയാണ്. മൂന്നാമത്തേത് പമ്പാ നദി. പമ്പാ നദിയുടെ നീളം നോക്കൂ, 176 കിലോമീറ്റർ. എവിടെ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്? പുളിച്ചിമല, പീരുമേട് പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അത് പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? അച്ചൻ കോവിലാർ, അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന കക്കിയാർ, മണിമലയാർ, കല്ലാർ എന്നിവയൊക്കെ ഉണ്ട്. ഇത് അഴുതയാർ എന്നാണ് കേട്ടോ, ഇതൊന്ന് നോക്കുക, അഴുതയാർ. ഓക്കെ, ഏതാണ്? അച്ചൻ കോവിലാർ, അഴുതയാർ, കക്കിയാർ, അതുപോലെ മണിമലയാർ, then Kallar. ഇതൊക്കെ ഏതാണ്? പമ്പയുടെ പോഷക നദികളാണ്. ശബരിമല ഏത് നദിയുടെ തീരത്താണ് എന്ന് ചോദിച്ചാൽ പമ്പയുടെ തീരത്താണ്.
കൂടാതെ ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. കൂടാതെ പ്രാചീന കാലത്ത് അല്ലെങ്കിൽ പ്രാചീന കാലത്ത് പമ്പ അറിയപ്പെട്ടിരുന്ന പേര് അതും ചോദിക്കാറുണ്ട്, ബാരിസ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പമ്പ നദി. അതുപോലെ തിരുവിതാംകൂറിന്റെ ജീവനാഡി, തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നാൽ അത് പമ്പാ നദിയാണ്. തിരുവിതാംകൂറിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ അതേതാണ്? പമ്പാ നദി. അപ്പൊ അങ്ങനെയും PSCക്ക് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. 2018 ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. ഹെഡ് കോൺസ്റ്റബിളിന്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു, റിപ്പോർട്ട് ഗ്രേഡ് 2, അതിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് ഇത്, മാരാമൺ കൺവെൻഷൻ. അത് പമ്പയുടെ തീരത്താണ് നടക്കുന്നത്. അപ്പോൾ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന തീരം പമ്പ, അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പമ്പാ നദിയിൽ നടക്കുന്ന വള്ളം കളികൾ, പ്രധാനപ്പെട്ട വള്ളം കളികൾ ഏതൊക്കെയാണ്? ആറന്മുള ഉത്രട്ടാതി, അതുപോലെ ചമ്പക്കുളം മൂലം, ചമ്പക്കുളം മൂലം വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. ആ മൂന്ന് വള്ളംകളികളും പ്രധാനപ്പെട്ടവയാണ്. അവ മൂന്നും പമ്പാ നദിയിലാണ് നടക്കുന്നത്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ സമ്മേളനത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ഹിന്ദു മഹാസമ്മേളനമുണ്ട്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നത് എവിടെയാണ്? പമ്പയിലാണ്. കൂടാതെ പമ്പയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേരും കൂടി പഠിച്ചോളൂ, പെരുന്തേനരുവി, പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് ചാലിയാർ പുഴയാണ്. ചാലിയാറിന്റെ നീളം നോക്കൂ, 169 കിലോമീറ്റർ. നാലാം സ്ഥാനത്താണ്. അത് ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ് നോക്കൂ, ഇടമ്പലേരി കുന്നുകൾ, ഇളയാണ് കേട്ടോ, ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ്, അറബിക്കടലിലാണ് പതിക്കുന്നത്. ഇനി ഇതിന്റെ പോഷക നദികൾ നോക്കൂ, ഇരുവഴിഞ്ഞിപ്പുഴ കേട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, അതുപോലെ പുന്നപ്പുഴ, അതുപോലെ ചാലിപ്പുഴ. ചാലിയാറിന്റെ തന്നെ പോഷക നദിയാണ് എന്ത്? ചാലിപ്പുഴ. അങ്ങനെയൊക്കെ പോഷക നദികളുണ്ട്. പിന്നെ ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്, അല്ലെങ്കിൽ നദി ഏതാണ്? ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന ഏതാണ്? ചാലിയാർ നദിയാണ് ബേപ്പൂർ പുഴ. അതുപോലെ ഇനി ചാലിയാർ ഒഴുകുന്ന ചില ജില്ലകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ വയനാട്, മലപ്പുറം, കോഴിക്കോട്. വയനാട്, മലപ്പുറം, കോഴിക്കോട്. ഇനി ഇതിന്റെ തീരത്തുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ് നിലമ്പൂർ, ഫറൂഖ്, ബേപ്പൂർ എന്നീ പട്ടണങ്ങളൊക്കെ ഇതിന്റെ തീരത്തായിട്ട് ഉള്ളതാണ്. വേറെ ഉണ്ട്, ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ചോദിക്കാം, ഫറൂഖ് പട്ടണം ഏതിന്റെ തീരത്താണ്? ചാലിയാർ. ഇനി ചാലിയാർ ലഹള നടന്നു. ചാലിയാർ ലഹള എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വായുജല മലിനീകരണത്തിനെതിരെ നടന്ന ഒരു ലഹളയാണ്. ഏത്? ചാലിയാർ ലഹള. അത് നടന്നത് ആരാണ് അതിന്റെ നേതൃത്വം വഹിച്ചത്? KA റഹ്മാനാണ്. KA Rahman. ഏത് ഫാക്ടറിക്കെതിരെയായിരുന്നു ലഹള? ഗ്വാളിയോർ റയോൺസ് മാവൂർ. ഗ്വാളിയോർ റയോൺസ് മാവൂർ. കൂടാതെ ഈ ചാലിയാറിന്റെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതും. സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതും. അപ്പോൾ ഇനി നമുക്ക് ചാലക്കുടി പുഴ, അതുപോലെ നെയ്യാർ, മഞ്ചേശ്വരം, അതുപോലെ തന്നെ നമ്മുടെ മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ, പിന്നെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പഠിക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ ചെയ്യാം. Thank you so much for watching. അപ്പോൾ അടുത്ത വീഡിയോയും കാണണം. Thank you once again.